സാർ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഫെബ്രുവരി 5-നാണ്. എന്തായാലും അവിടെ ഒരു ത്രികോണ മത്സരമായിരിക്കും ഉടലെടുക്കുന്നത്, BJPയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. സാർ, ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഡൽഹിയിൽ ത്രികോണ മത്സരമൊന്നും വരില്ല. കാരണം കോൺഗ്രസ്സുകാർ അവിടെ നിന്ന് അത് തൂത്തെറിഞ്ഞ് കളഞ്ഞതാണ്. കാരണം അവർക്കവിടെ ഇടമില്ല. ഏറെക്കാലം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഇടമാണ്. ഷീലാ ദീക്ഷിതിനെ ഒക്കെ തന്നെ പുറത്താക്കിയിട്ടാണ് അരവിന്ദ് കേജ്രിവാൾ വന്നത്. നമുക്കറിയാം, ആം ആദ്മിയുടെ വരവ് രാജ്യം മുഴുവൻ വളരെ ശ്രദ്ധേയമായ ഒരു വരവായിരുന്നു. ഏവരും അതിനെ നോക്കിക്കണ്ടു. അവർ തൊപ്പിയൊക്കെ വെച്ച് ചൂലുമെടുത്താണ് വന്നത്. സാധാരണ ഒരു ഇലക്ഷൻ ചിഹ്നങ്ങളിൽ നിന്നൊക്കെ വിഭിന്നം, അവരുടെ വേഷത്തിലും ഒരു വിഭിന്നതയൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് നമ്മൾ പറയുമല്ലോ, തോറ്റ് തൊപ്പിയിട്ടു എന്ന്. പക്ഷേ അവർ തൊപ്പി വെച്ച് വിജയത്തിൽ നിന്ന് വിജയത്തിലേക്കാണ് പോയത്. ചൂലെടുത്തത് മറ്റൊന്നിനുമല്ല, ഇവിടുന്ന് അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വന്നിട്ട് അഴിമതിയല്ല നിർമ്മാർജ്ജനം ചെയ്യാൻ പോകുന്നത്, ആം ആദ്മിയെ ചൂലുകൊണ്ട് തൂത്തെറിയാൻ പോവുകയാണ് ഈ ഇന്ത്യയിലെ BJP. കാരണം അവർ തന്നെ അഴിമതിയെ നിർമ്മാർജ്ജനം ചെയ്യാനെന്ന് പറഞ്ഞു വന്ന ആം ആദ്മി തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്നതാണ് കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ ഡൽഹിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 വർഷമായിട്ട് ഡൽഹി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരവിന്ദ് കേജ്രിവാൾ അഴിമതി ഉണ്ടായത് മദ്യനയ കേസിലാണ്. കോടികളുടെ അവിടെ ക്രമക്കേടുകൾ, തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെയും അനുയായികളെയൊക്കെ ജയിലിലേക്ക് വിട്ടത്. മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ രാജിവെച്ചു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെങ്കിലും ആദ്യം കുറേ കാലം അദ്ദേഹം ജയിലിലിരുന്നുകൊണ്ട് ഭരണം നടത്തി. പിന്നെ അത് കഴിഞ്ഞ് ഈ പിന്നെ ആര് വന്നാലും പിന്നെ അരവിന്ദ് കേജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഭരണം.
അതിഷി.
അവർ ഡൽഹി പിടിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഇവർ ക്രമേണ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, മറ്റ് പല സംസ്ഥാനങ്ങളിലും അവർ പിന്നെ മത്സരിച്ചു. പഞ്ചാബിൽ അവർ കോൺഗ്രസിനെ എടുത്തെറിഞ്ഞ് കളഞ്ഞില്ലേ, എന്നിട്ട് അവിടെയും പിടിച്ചു. ഗോവയിൽ അവർക്ക് നോട്ടമുണ്ടായിരുന്നു. ഗോവയിലേക്കാണ് ഈ മദ്യനയത്തിലുണ്ടായ അഴിമതി കേസിലെ പണം മുഴുവൻ ഒഴുക്കിയത് ഗോവയിലേക്കാണ്. പക്ഷേ അവർക്ക് ഗോവയിൽ വേണ്ടത്ര നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റ് പലയിടങ്ങളിലും അവർ മത്സരിച്ചു. ബംഗാളിൽ മത്സരിച്ചു, എന്തിന് kerala ത്തിൽ മത്സരിച്ചില്ല? ആം ആദ്മി വന്നപ്പോൾ kerala ത്തിൽ ഒരു വലിയ ചലനം ഉണ്ടാക്കി. kerala ത്തിൽ തിരുവനന്തപുരത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ വളരെ വോട്ടൊന്നും വലുതായിട്ട് പിടിച്ചില്ല, പക്ഷെ പ്രചാരണ രംഗത്ത് വളരെ ശക്തമായിരുന്നു എന്നുള്ളതാണ്. 2009 തരൂരാദ്യം മത്സരിക്കുന്ന സമയത്ത് അന്ന് O രാജഗോപാലാണ് BJPയുടെ സ്ഥാനാർത്ഥി. പിന്നെ CPIയുടെ സീറ്റാണ് ഇടതുപക്ഷത്തിൻ്റെ, CPIയുടെ സ്ഥാനാർത്ഥിയും പിന്നെ പിന്നെ ആം ആദ്മിയുടെ ഒരു സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നു. അങ്ങനെ kerala ത്തിൽ അവരൊരു പൊതുവെ ഒരു ചലനമുണ്ടാക്കി. എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പോലും ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായി. പക്ഷേ ഇത് വേണ്ടത്ര ശോഭിച്ചില്ല എന്നുള്ളതാണ്. അവർ വലിയ വാഗ്ദാനങ്ങളൊക്കെയല്ലേ, സൗജന്യ പെരുമഴയാണ് അങ്ങ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പലയിടങ്ങളിൽ, ഇപ്പോൾ കർണാടകയിൽ നമ്മൾ കാണുന്നുണ്ട്, സ്ത്രീകൾക്ക് പിന്നെ കർണാടകയിലെ സൗജന്യം KSRTCയിൽ. അതുപോലെ തന്നെ ഡൽഹിയിൽ ഇവർക്ക് പിന്നെ പലതരത്തിലുള്ള സൗജന്യമാണ്. പക്ഷേ BJP ഇപ്പോൾ എന്താണ്, 12,000 കോടിയുടെ പുതിയ പദ്ധതികൾ ഡൽഹിക്ക് വേണ്ടി മാറ്റിവെച്ചു. ഡൽഹി എന്ന് പറയുന്നത് രാജ്യ തലസ്ഥാനമാണ്. രാജ്യതലസ്ഥാനത്തെ ഭരണം BJPക്ക് എങ്ങനെയും പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അഭിമാനമാണ്. അതിക്കുറി പിടിച്ചെടുത്തിരിക്കും. രണ്ട് കാര്യങ്ങളാണ് അരവിന്ദ് കേജ്രിവാളിനിപ്പം വന്നിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയാണ്, മദ്യനയത്തിലുണ്ടായ അഴിമതി. അതുപോലെ തന്നെ അദ്ദേഹം ഒരു 33 കോടി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭവന നിർമ്മാണം ഡൽഹിയിൽ, ഒന്നാലോചിച്ച് നോക്കും, 33 കോടി. ഈ രണ്ട് കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമേജ് മുഴുവൻ തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് BJP പറയുന്നുണ്ട്, BJP ആണിപ്പോൾ ആം ആദ്മിയെ എതിരിട്ട് ഡൽഹിയിൽ നിൽക്കുന്നത്. ഇവിടെ എന്തെല്ലാം സൗജന്യം നിലവിൽ ഉണ്ട്, ആ സൗജന്യമെല്ലാം തുടരും. ഞങ്ങൾ അതിനേക്കാൾ കൂടുതൽ ലഭിക്കുമെങ്കിലേ ഉള്ളൂ, അതൊന്നും തന്നെ നിർത്തലാക്കില്ല. കോൺഗ്രസ്സുകാർ ഈ അവസരം മുതലെടുത്ത് 60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ 2500 രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ അവിടെ ജയിക്കാൻ പോകുന്നില്ല, നിലം തൊടാൻ പോകുന്നില്ല. 2 തവണയായിട്ട് ആം ആദ്മി ഭരിക്കാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം അവർ സംപൂജ്യരാണ്. അവിടെ ഒരു സീറ്റ് പോലും അവർക്ക് കിട്ടിയിട്ടില്ല. BJP 2020 കിട്ടിയ വോട്ട് വിഹിതത്തിൽ നിന്ന് വൻ വർധനവാണ് ഇപ്പോൾ 24 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ ആം ആദ്മിയെ തകർത്തെറിയാനായിട്ട് BJPക്ക് യാതൊരു പ്രയാസവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആം ആദ്മിയുടെ കയ്യിലിരിക്കുന്ന ചൂല് വാങ്ങിച്ച് അവരെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കും, തൂത്തുവാരി എറിയുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഈ അരവിന്ദ് കേജ്രിവാൾ വന്നപ്പോൾ വലിയ ഇമേജായിരുന്നല്ലോ, IIT product അല്ലേ അരവിന്ദ് കേജ്രിവാൾ. പുതിയ ജനറേഷനൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണഗതിയിൽ നിന്ന് പണ്ട് കാലത്ത് നമുക്കറിയാം, ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വേ സ്കൂളിലും പോകാതെ ഒരു അക്കാഡമിക് ഒന്ന് മുമ്പിൽ നിൽക്കുന്നില്ല, കക്ഷത്തിലൊരു ഡയറി എടുത്തിങ്ങി ഇറങ്ങും.
ക്വാളിഫിക്കേഷൻ ഒന്നും കാണത്തില്ല.
കോൺഗ്രസ്സുകാരാണെങ്കിൽ ഈ പിഞ്ചി പഴകിയ ഒരു കതറ വെളുപ്പിച്ച് വടിവൊത്ത് ഇട്ടിങ്ങി ഇറങ്ങും. കക്ഷത്തിലൊരു ഡയറി ഉണ്ടായിരിക്കും. അതാണ് അവരുടെ രീതി. പക്ഷേ ഇപ്പോൾ അത് മാറിയില്ലേ? ഇപ്പോൾ നമ്മൾ Kerala ത്തിലെ കോൺഗ്രസ്സിലെ നമ്മുടെ മാത്യു കുഴൽനാടനെ നോക്കാം. മാത്യു കുഴൽനാടനെയൊക്കെ പോലുള്ളൊരു നേതാവിനെയൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നല്ല അർത്ഥം, ഇഷ്ടപ്പെടും. അതാണ് വേണ്ടത്. പുതിയ കാലത്തിനനുസരിച്ച് മാറുക എന്നുള്ളതാണ്. അല്ലാതെ പഴയ പോലെ കക്ഷത്തിൽ ഡയറി എടുത്ത് ഇറുക്കി പിടിച്ചുകൊണ്ട് നടക്കുക, പഴയ സിദ്ധാന്തങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുക, അപ്പോൾ അതിൽ നിന്നൊക്കെ മാറുന്നു എന്നുള്ളതാണ്. അതല്ലേ പുതിയ, അത് കോൺഗ്രസിനകത്തായാലും CPM-ലായാലും BJP-യിലായാലും ഒക്കെ ഉണ്ട്. BJP-യിൽ ഇരിക്കുന്ന കേന്ദ്രമന്ത്രിമാരെന്നൊക്കെ പറയുന്നത് എന്താ? മോദി കണ്ടെത്തിയിരിക്കുന്നത് മോശക്കാരാണോ? വമ്പന്മാരുടെ ഒരു ടീമല്ലേ നിൽക്കുന്നത്? പിന്നെ നമ്മുടെ നിർമ്മല സീതാരാമന് അല്ലേ, പിന്നെ വിദേശകാര്യമന്ത്രി, പിന്നെ വിദേശകാര്യ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. നരേന്ദ്രമോദി കണ്ടെത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് നമുക്കാർക്കും പിന്നെ ആലോചിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമാണ്. അപ്പോൾ അവരെ ഇറക്കിക്കൊണ്ട് രാജ്യത്തിന് നേട്ടമുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു കേന്ദ്ര നേതൃത്വം, ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതൃത്വത്തിന് രാജ്യതലസ്ഥാനം പിടിച്ചെടുക്കണ്ടേ? ആ പിടിച്ചെടുക്കാനുള്ള നീക്കം തന്നെയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. അതവിടെ എനിക്ക് തോന്നുന്നു വൻ ഭൂരിപക്ഷത്തിലേക്ക് പോകും. പിന്നെ ആം ആദ്മി ഡൽഹിയിൽ മേൽവിലാസം ഇല്ലാതാകും. അവർക്ക് ഡൽഹി ആയിരുന്നല്ലോ അവരുടെ തുടക്കമെന്ന് പറയുന്നത്. ഡൽഹിയിൽ ഭരണം പിടിച്ചു കഴിഞ്ഞ് അവർ പറഞ്ഞു പോയത് പിന്നെ എന്താണ്? ഇനിയും പല സംസ്ഥാനങ്ങൾ ഭരണം പിടിക്കും, രാജ്യം തന്നെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അഴിമതി ഇല്ലാത്ത ഭരണം നമുക്ക് നല്ലതാണ് അല്ലേ? അഴിമതി ഇല്ലാത്തതും വികസന നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായ ഒരു ഭരണമാണ് എല്ലാവരും കാക്ഷിക്കുന്നത്. അത് ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചു ചിലരൊക്കെ, പ്രത്യേകിച്ച് യുവജനത പ്രതീക്ഷിച്ചു. അത് വേണ്ട തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല. ഇവർ തന്നെ അഴിമതിയിലേക്ക് പോയി എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത്? അതിന് എതിർദിശയിലേക്ക് ആം ആദ്മി അതിൻ്റെ പടുകുഴിയിലേക്ക് വീഴുകയും ആ സ്പേസിലേക്കാണ് BJP കയറിയിരിക്കുന്നത്. BJP അത് ആ അഴിമതി കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി ഇവർക്ക് ഡൽഹിയിൽ ഭരണം നടത്തുക അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഇനിയിപ്പോൾ തുടർന്ന് ഇനിയും പഞ്ചാബിലേക്കും അത് ബാധിക്കും. അവരുടെ ഭാവിയിൽ അവിടുത്തെ ഭരണവും നഷ്ടപ്പെടും. ഇന്ത്യയിൽ തന്നെ അവർക്ക് മേൽവിലാസം പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിനെ നേരത്തെ ഇല്ലാതാക്കി. അവിടെ പിന്നെ ആം ആദ്മി വന്നു കഴിഞ്ഞ് പിന്നെ അവിടെ BJP ആദ്യമൊക്കെ സീറ്റ് വളരെ കുറവല്ലായിരുന്നു. ഗ്രാജുവലായിട്ട് ഇങ്ങനെ കയറി കയറി വരികയാണ്. ഇനി ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് തന്നെ ഇല്ലാതായി വരികയല്ലേ. കോൺഗ്രസ് മുക്തഭാരതമാണല്ലോ BJP ആഗ്രഹിക്കുന്നത്. അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഡൽഹിയിൽ നമ്മൾ കാണാൻ പോകുന്നത് വലിയൊരു പൂരം തന്നെയാണ്. അത് നമുക്കിനിയും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട, അത് നേരിൽ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.